ഇത് ദർഗയിൽ പോയിട്ടേ ഞങ്ങൾ ഇപ്പോൾ വന്നിട്ടുള്ളൂ. നമ്മളെ പുതിയങ്ങാടി ആ ഉന്തങ്ങൾ പാപ്പാൻ്റെ ദർഗയിൽ. അപ്പോൾ അവിടുന്ന് കിട്ടിയ ചീരയാണ് കേട്ടോ. അതവിടുത്തെ വർക്കത്തിന് തരുന്ന അരിയും കുരുമുളകും ഇവിടുത്തെ പഴം. ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ഇന്ന് ചെയ്യുന്നുള്ളൂ. കുറേ ദിവസമായില്ലേ നമ്മൾ വന്നിട്ട്. എന്തായാലും നിങ്ങൾക്ക് നമ്മൾ മിസ് ചെയ്യണില്ലെങ്കിലും നമുക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ദിവസം വൈകിയത്, വീഡിയോ ഇടാൻ വൈകിയത് എന്താണെന്നും നമ്മളെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നനച്ചുളി തിരക്കൊക്കെ ആയിരിക്കൂലേ? എൻ്റെ നനച്ചുളി ഇതാ അവിടെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ കഴിഞ്ഞിരിക്കണ്, ഇനി കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതും ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇക്ക പോകുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇക്ക വർക്കിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ദർഗയിൽ പോയി വന്നുകാണ്ടേ ഇക്ക വർക്കിന് പോയതാണ്. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ വഴിയെ കാണാം. അപ്പോൾ ഇൻഷാ അള്ളാ സ്കിപ്പ് ചെയ്യരുതാരും. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്താ കൈ കടയുന്നു, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടാവും കേട്ടോ. എന്തായാലും ഞാനും തിരിച്ച് കൂട്ടാവും. വന്നവർക്കൊക്കെ ഞാൻ കൂട്ടായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവാം. ഇത് പുതിയ വീട് ഇതല്ല ഇത്. അപ്പോൾ ഇതാണ് ഞങ്ങളിപ്പോൾ പുതിയ വീട് കേട്ടോ. അങ്ങനെയുണ്ട് പറയട്ടോ. ഇതാണിപ്പോൾ നമ്മളെ പുതിയ വീട്. അപ്പോൾ നമ്മൾ 2 ദിവസമായിട്ടുള്ളൂ ഇങ്ങോട്ട് കയറിയിട്ട് കേട്ടോ. നല്ല വെയിലുണ്ട് ഇവിടെ, നല്ല അടിപൊളി കാറ്റാണ്, നല്ല ഏരിയയാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ കാണാൻ നല്ല വ്യൂ ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. എൻ്റെ മണി പ്ലാന്റൊക്കെയാണ് കിടക്കണത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനെ അവിടെ നല്ല ഗ്രില്ലുമ്പോൾ നല്ല പടർന്നു വന്നതാട്ടോ. ഇതിൻ്റെ കുഞ്ഞി അക്വേറിയം കേട്ടോ. എൻ്റെ മോന് എനിക്ക് ഇഷ്ടമായിട്ട് ഇങ്ങനെ വാങ്ങി തന്നാണ്. ഇനി കുറച്ചും കൂടി മീനുകളൊക്കെ വളർത്തിക്കണം. ഇന്നലെ ഇപ്പോൾ ദിയയും മോനും വന്നിരുന്നു കേട്ടോ. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഓന് ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ ചെറുതായിട്ടൊന്ന് ആളതിൻ്റെ ഉള്ളിൽ എന്താ ആ നെറ്റിട്ടിട്ടിട്ടിട്ട്. ഇതാണ് വ്യൂ കേട്ടോ. അടിപൊളി വ്യൂ അല്ലേ? നോക്കാണി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ ടൗണിൽ ജീവിച്ച് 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 ജീവിച്ചിട്ട് ടൗൺ തന്നെയാണ് ഏറ്റവും ഇഷ്ടം. പക്ഷേ നമുക്ക് ഇവിടേക്കൊന്ന് മാറിയപ്പോൾ ഭയങ്കര രസമായിട്ട് കേട്ടോ. പിന്നെ ഡ്രസ്സൊക്കെയാണ് അവിടെ അയലുമ്മലുള്ളത്. നമ്മളെ ബാക്ക് സൈഡാണിത് കേട്ടോ. അപ്പം എങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഇത് കുറച്ച് വിറകാണ്, ചകിരി കൊടുന്നതിലുള്ളതാണ്. അപ്പം നനച്ചുള്ളി ഇങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ എന്താ പറയുക, ഇത് വരാന്ത, ഇത് ചെടികളാണ്. കുറേ ചെടികളുണ്ടായിരുന്നു, കുറച്ചും കൂടെ കൊണ്ടുവരാനുണ്ട്. അപ്പം അത് കാശിത്തുമ്പ, അഡേനിയം അങ്ങണ്ട് പോയിട്ട് വീണ് കിടക്കുകയാണ് കേട്ടോ. ഇവരൊക്കെ കട്ട് ചെയ്ത് ശരിയാക്കാണ്ട് എനിക്ക് കുറേ കറ്റാർവാഴ കുറേ ഉണ്ട്. അതുപോലെ ഇത് ഈ പൂവിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ആ ഒരു പെട്ടെന്ന് വിരിയും, പെട്ടെന്ന് പോകും, കൊഴിഞ്ഞു പോകും. റോസാണെങ്കിൽ റോസ് വേറെ ഉണ്ട് കേട്ടോ. ബട്ടൺസ് ഇതൊക്കെ കശിത്തുമ്പാണ് കേട്ടോ. നല്ല കശിത്തുമ്പ ഉണ്ടായിരുന്നൊരു, അതൊക്കെ കഴിഞ്ഞു. അത് വേറെ വിത്തിട്ട് വന്നതാണ്. അപ്പം ചെടികളൊക്കെ കുറച്ചുള്ളൂ. ഞാനിനി പച്ചക്കറി ഉണ്ടാക്കണം, കുറച്ച് ചെടികളൊക്കെ ഉണ്ടാക്കണം. അപ്പം ഇതാണ് നമ്മളെ ചെറിയ കുഞ്ഞു ഷോപ്പ് ഞാൻ ഫ്രണ്ട് തന്നെ സെറ്റാക്കിയിരിക്കുന്ന. ആ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ഡിസ്പ്ലേ ഉണ്ട്, അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞാണ്. അപ്പം നമ്മൾ മെഷീൻ ഇതാ മുതലാളി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് നമുക്കൊന്നും കയറിയിട്ടില്ല, കുറേ അടിക്കാനുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ അപ്പം അക്വേറിയത്തിലൊന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. കാണുന്നുണ്ടോ? ഞാൻ മൂടി വെച്ചേട്ടാ, അപ്പുറത്തുനിന്ന് കാക്ക വരുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പം ഞാൻ അങ്ങനെ മൂടി വെച്ചിട്ടോ. അപ്പോൾ നമുക്കുള്ളിലേക്ക് കയറാം. അപ്പോൾ ഇതാ ഹാള്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ കയറിയിട്ടുള്ളൂ, വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്, കുറേ പണികളുണ്ട്. TV ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ല, വൈഫൈ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നെറ്റില്ലാത്ത കാരണമാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. പിന്നെ അത് മാത്രമല്ല, ഇതാണ് നമ്മൾ ഇപ്പോൾ അടുത്ത് വാങ്ങിയിട്ടുള്ള ഇതിട്ടാ ട്രൈപ്പോഡ്. എങ്ങനെയുണ്ട്? ആ കഴിഞ്ഞ മാസം പിന്നെ വരുമാനം കിട്ടിയിട്ട് വാങ്ങിയാണ് കേട്ടോ. അപ്പോൾ TV ഒക്കെ സെറ്റ് ചെയ്യാണ്ട്, ബോക്സ് വെക്കാണ്ട് സെറ്റ്. പിന്നെ റൂം ഇതാ ഒരു റൂമാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഹോം ടൂർ എന്നൊക്കെ പറയില്ലേ, അതൊക്കെയാണ് കേട്ടോ. പക്ഷേ ഹോം ടൂർ എന്ന് പറഞ്ഞാൽ നനച്ചുള്ളി ടൂറാണ് കേട്ടോ. അപ്പോൾ ഇനി കുറേ കാര്യങ്ങളുണ്ട്, ബാഗൊക്കെ ഒതുക്കിയൊക്കെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇത് ഇങ്ങനെ കാണിച്ചു തരുന്നുള്ളൂ. ഒരു ബാത്റൂമാണിത്.
ഇതൊക്കെ എന്താണ് സംഭവമാണ്, സംഭവബഹുലമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്ട് അതൊന്നും കഴിഞ്ഞിട്ടില്ല. അതൊക്കെ സ്റ്റെയർ കേസൊക്കെ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മളെ ലൈറ്റിൻ്റെ കവറാണത്. അപ്പോൾ അതൊക്കെ ഇനി മുകളിലേക്ക് കൊണ്ടുവെക്കാനുള്ളുണ്ട്, കുറച്ച് ഫാനുകൾ ഫിറ്റ് ചെയ്യാനുണ്ട്. ഒക്കെ പോയിക്കാണ്. ഇത് വാഷിംഗ് മെഷീനാണ് ഇവിടെ ഇട്ടുവെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ പുതപ്പുകളൊക്കെയാണ് ഇപ്പോൾ തിരുമ്പുന്നത്, കഴുകാട്ടിരിക്കണത്. അപ്പോൾ ഇത് വേറെ റൂമാണ്. ഇവിടെ കുറച്ച് ഇതൊക്കെ മുസല്ലൊക്കെ ഞാൻ കഴുകി കൊണ്ടുവന്ന് വെച്ചതാണ്. എനിക്കൊരു കോള് വരുന്നുണ്ട്. അപ്പോൾ വൈഫൈൻ്റെ പിള്ളേർ വിളിച്ചിരുന്നു, വൈഫൈൻ്റെ ആൾക്കാരെ. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അപ്പം ഇത് ഈ റൂമിലുള്ള ഇത് കേട്ടോ, ബാത്റൂമാണ്. വാഷിംഗ് മെഷീനിലെ ഒരു സംഭവം, അതിൻ്റെ പൈപ്പൊക്കെ അങ്ങോട്ട് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർ വൈഫൈ വെച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ കണ്ടോ. പിന്നെ ഇതാണ് അടുക്കള. അപ്പോൾ ഫ്രിഡ്ജ് നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ളത്. ഒരു ഫ്രിഡ്ജിന് ഈ ഏരിയ പറഞ്ഞത്. അപ്പോൾ നമുക്കത് പറ്റിയില്ല, നല്ല വലിപ്പമുണ്ട്. പക്ഷേ ഇവിടെ കുറച്ച് സ്വിച്ചിൻ്റെ ഇത് പോയിന്റുകളൊക്കെ കുറവാണ്. അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. എല്ലാം കൂടെ വേണ്ടല്ലോ. ദോശ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കണേ. ഇത് ഫിൽറ്ററിൻ്റെ ആണ്. പിന്നെ ഇത് കൂടാതെ നമുക്ക് വലിയ ഫിൽറ്റർ അപ്പുറത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ പാത്രം വെക്കുന്ന സ്റ്റാൻഡ് ഇപ്പോൾ ഒന്ന് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, ഒന്ന് പുറത്താണ്. ഇതൊക്കെ കഴുകി വെച്ചതാണ്. പിന്നെ റാക്ക് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്, പക്ഷേ കുഴപ്പമില്ല. നമുക്ക് മുകളിൽ കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ കൊണ്ടുവെക്കാം. പിന്നെ ഒരു കുഞ്ഞ് അടുപ്പും ഇതൊക്കെ ആയിട്ട് സെറ്റായിട്ട് എൻ്റെ മിക്സറാണ്. അതിൽ മൊത്തം ഉറുമ്പ് അരിച്ചപ്പോൾ ഞാൻ അതങ്ങനെ വെച്ചതാണ്, കളയാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാണ് നമ്മളപ്പോൾ വീട്ടിൻ്റെ അവസ്ഥ. അപ്പോൾ ബാക്ക് ഭാഗം കാണിച്ചു തരാം. ഇവിടെ നല്ല വൈബാണ്. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ അടിപൊളിയാണ് കേട്ടോ. നല്ല കാറ്റാണ്. ഉച്ചയ്ക്കിപ്പോൾ കരക്കാറ്റായതുകൊണ്ട് ഉച്ചയ്ക്ക് നല്ല കാറ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ പുറത്തേക്ക് ഒരു ഇത് പിന്നെ ചെറിയൊരു പൈപ്പും ഇങ്ങനെ ഉണ്ട്. എൻ്റെ അടുത്ത പാത്രം വെക്കുന്ന സ്റ്റാൻഡാണത്, കിണറാണത്. പിന്നെ ഇങ്ങനെ പോയിരുന്ന കണ്ടാ അവിടെയൊക്കെ ഡ്രസ്സുകളൊക്കെ വീണ് കിടക്കുന്നുണ്ട്, നല്ല കാറ്റ് കാരണം. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുത്തിട്ട് വേണം ബാക്കിയുള്ളത് പുതപ്പുകളൊക്കെ കൊണ്ടിടാൻ. അപ്പോൾ നമുക്ക് കത്തിക്കാനൊക്കെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. ദാരിദ്ര്യം പിടിച്ച മേഖലയല്ല, പിശുക്കന്മാരെ ഏരിയ അല്ല, അപ്പോൾ അവിടെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ വേസ്റ്റുകൾ ഇടാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. കൊക്ക് മുതൽ പോത്ത് വരെ ഇവിടെ എല്ലാവരും വന്ന് തിന്നും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെയും കുഴപ്പമില്ല. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ പറയട്ടോ എന്തൊക്കെയാണ് നിങ്ങളെ അഭിപ്രായങ്ങളെന്ന് പറയും. വീടൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊക്കെ പറയട്ടോ. പുതിയൊരു വീട്ടിലേക്ക് താമസം മാറിയത് കേട്ടോ. അപ്പോൾ അതായിരുന്നു കുറച്ച് ദിവസം വീഡിയോ ഇടാതിരുന്നത്.
കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു പേഴ്സണൽ വന്നിട്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതും എല്ലാവർക്കും നനച്ചുള്ളി തിരക്കാണ്. ദിയും ബിയൊന്നും വരാൻ പറ്റില്ല. അവർ വന്നിട്ട് ഇപ്പം ഇന്നലെ ഒരാൾ ദിയ വന്നു. പക്ഷേ അത് കുറച്ചൊക്കെ ചെയ്ത് പോയി. കാരണം അവരെ വീട്ടിൽ തന്നെ ഇഷ്ടംപോലെ നനച്ചുള്ളിൻ്റെ പണിയുണ്ട്. പിന്നെ കുട്ടികളതും പിന്നെ എക്സാമാണ്, മദ്രസിലെ പരീക്ഷയായിരുന്നു, പിന്നെ ഇപ്പോൾ സ്കൂളത്തെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളായിട്ട് അവൾക്ക് വരാൻ പറ്റില്ല. മറ്റോൾ പിന്നെ അവൾക്കൊരു ടൂറുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവൾക്കും വർക്കും ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ പരിപാടിയാണ്, ഓരോ വീട്ടിലൊക്കെ ഓരോ ദിവസവും ഓരോ പരിപാടിയാണ്. ഒരു നാത്തൂൻ്റെ മകളെ മിഠായി കൊടുക്കൽ, അങ്ങനെ ദിവസേന അവർക്ക് പരിപാടിയാണ്. വലിയ ഫാമിലിയാണ്. അതിൻ്റെ ഇടയിൽ അവളെ വീട്ടിലത്തെ നനച്ചു, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അവൾക്ക് വരാൻ. അപ്പോൾ ഏതായാലും ഞങ്ങൾ രണ്ടാളെന്നെ നോക്കാമെന്ന് വെച്ചു. പിന്നെ ഇക്കാക്കും ഇങ്ങനെ എപ്പോഴും ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇക്ക അങ്ങനെ വർക്കിന് പോയി. ഞാൻ ഒറ്റയ്ക്ക് തന്നെ പറ്റുന്നിടത്തോളം ഇങ്ങനെ ഉണ്ട് നീന്തി നീന്തി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ഇതാ ഈ ഡബിളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ചെയ്യുന്നൊക്കെ അടുത്ത വീഡിയോസ് കാണിക്കാം. അപ്പോൾ എന്താ വീട്ടിന് കുറച്ച് റെൻറ്റ് കുറവുണ്ട്. അപ്പോൾ മാത്രമല്ല നമുക്കൊരു പ്രൈവസി ഇല്ല ഫ്ലാറ്റിൽ അവിടെ താമസിക്കുമ്പോൾ കുറച്ച് പ്രയാസങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ കിട്ടിയപ്പോൾ നമ്മൾ കണ്ട് മാറി മാത്രം. പിന്നെ കുറച്ച് കാര്യങ്ങൾ കാരണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാ പിന്നീട് നിങ്ങളെ അറിയിക്കാം. എന്തെങ്കിലും അതെല്ലാം പിന്നെ തുറന്ന് പറയുന്നതായിരിക്കും. കുറച്ചും കൂടെ അവിടെ കഴിയട്ടെ എന്നിട്ട് പറയാം. ഇപ്പോൾ മാഷാ അള്ളാ നമ്മൾ ഇഷ്ടപ്പെട്ട രീതികളിൽ തന്നെ ഒരു വീട് കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. നല്ലൊരു പ്രൈവസിയാണ്, അവിടെ ശല്യങ്ങളൊന്നുമില്ല. നമുക്കൊരു വീഡിയോ ചെയ്യുകയാണെങ്കിലും എന്തിനും നമുക്ക് അങ്ങനെ ഒരു ഇതാണല്ലോ. മറ്റുള്ളത് അങ്ങനെയല്ല, കാപ്പി കാപ്പി എന്ന് പറഞ്ഞിട്ട് രാത്രി പാതിരക്കൊക്കെ വേണം വോയിസ് കൊടുക്കണം. വോയിസ് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ എന്താ പട്ടി കറക്കലും കുരക്കലും കാക്ക കരയിലൊക്കെ പകലാണെങ്കിൽ അങ്ങനെ, കോഴീൻ്റെത് അങ്ങനെ, അങ്ങനെയൊക്കെ പല ഇതും ഉണ്ടാവും. അപ്പോൾ പിന്നെ അങ്ങനെയുള്ളൊരു ഏരിയ നമുക്ക് വേണമെന്നുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിയായിട്ട് ചെയ്യുമ്പോഴും ഒരു പ്രൈവസി വേണമല്ലോ വീട്ടിനാകുമ്പോൾ. അപ്പോൾ രണ്ടാൾ വന്നാലിരിക്കാനൊക്കെ ഇതിപ്പോൾ മുകളിലൊക്കെ നമുക്ക് കയറി ഇരിക്കാനും കിടക്കാനൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. റൂമില്ലെങ്കിലും പിന്നെ ഉണക്കാനും ഇതിനൊക്കെ പറ്റും. പിന്നെ ഇപ്പോൾ എല്ലാം അത്യാവശ്യം സൗകര്യമുണ്ട്. എല്ലാത്തിനും ഒരു ഇതുണ്ടാവും. നമ്മളുണ്ടാക്കുന്ന വീടല്ലല്ലോ, വേറൊരാൾക്കാർ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ഒന്നും സാരമില്ല, നമ്മളൊരു വീടാവുന്ന വരെ നമുക്ക് ക്ഷമിക്കുക. അതിനുള്ള ഫലം അള്ളാഹുവിൻ്റെ അടുത്ത് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ദിവസം വീഡിയോസ് ഇടാതിരുന്നതും. ഇപ്പോൾ ഇട്ടപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ. ഇനിയിപ്പം നനച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. കുറേയൊക്കെ ഞാൻ ചെയ്ത് വെച്ചു. കട്ടിൽ മുതൽ എല്ലാ സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിരിക്കുന്നു. ഇനിയിപ്പോൾ കുറച്ച് കാര്യങ്ങളൊന്നല്ല, നമ്മളെ ഷോപ്പിൻ്റെ അതിൻ്റെ ചെറുതായിട്ട് അത് ചെയ്യാനുണ്ട്. പിന്നെ ഇവിടെ ഇതിനുള്ളിലും കിച്ചണിൽ റാക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫിറ്റിങ്സ് ചെയ്യണമെങ്കിൽ ഒരാളെ കൊണ്ട് പറ്റില്ല. ഇക്ക വന്നിട്ട് ഇക്കയും ഞാനും കൂടെ ചെയ്തിട്ട് ഫിറ്റ് ചെയ്തിട്ട് വെക്കണം എന്നാണ്. ഇവിടെയൊക്കെ റാക്ക് ഫിറ്റ് ചെയ്തുണ്ടാക്കിയതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. എല്ലാം ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ദിവസേന വീഡിയോ ഇടാനുണ്ടാവും. പക്ഷേ അതിനൊന്നും ഇതിങ്ങനെ പിടിച്ച് വീഡിയോ കൊണ്ട് നടക്കുമ്പോൾ നമ്മളെ പണികൾ നടക്കൂല, എൻ്റെ കാര്യമാണ്. പിന്നെ നമ്മളെ കൂടെ നമ്മളെ വീട്ടിൽ വേറെ ആരെങ്കിലും ഇത് വീഡിയോ ചെയ്ത് തരാനും ഇതാക്കാനും പിടിക്കാനും ക്യാമറ പിടിക്കാനൊക്കെ ആളുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ അവരെ കൊണ്ട് നമ്മൾ വീഡിയോ ഇത് പിടിപ്പിച്ചിട്ട് ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അവർ ക്യാമറ ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ചെയ്യാം. ഇതാ നല്ലത്, നമ്മൾ തന്നെ ഒറ്റയ്ക്ക് ഇത് ചെയ്യണം. പിന്നെ എനിക്ക് വലിയ മടിയാണ് എന്തായാലും അതവിടെ വെച്ച് പിടിച്ചിട്ട് പിന്നെ ഇതൊന്ന് ചെയ്ത് വന്നാൽ ആദ്യമൊക്കെ ഇങ്ങനെ ചെയ്തിരുന്നു, പിന്നെ ഇതിനോടുള്ള ഇൻട്രസ്റ്റൊക്കെ കണ്ട് പോയിക്കാണ്. പിന്നെ നമ്മളെ വിശേഷങ്ങളൊക്കെ കുറച്ചൊക്കെ നമ്മൾ ഇടണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൻ്റെ കാര്യം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ കമൻറ്റൊക്കെ ഇങ്ങനെ അറിയിക്കുക കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞാൻ വീഡിയോസായിട്ട് ഇങ്ങനെ ഇടാം. ഇൻഷാ അള്ളാ നോമ്പിനൊക്കെ ഇങ്ങനെ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ മട്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഓക്കെ.